വാണിജ്യാടിസ്ഥാനത്തിൽ കുർബാന നിയോഗം വിശ്വാസികളിൽ നിന്ന് സ്വീകരിച്ച് കുർബാന അർപ്പണം നടത്താൻ പാടില്ലെന്ന നിർദ്ദേശവുമായി പുതിയ ഡിക്രി പുറത്തിറക്കി vatican. പാവപ്പെട്ട വിശ്വാസികളിൽ നിന്നും കുർബാനയുടെ നിയോഗത്തിനു വേണ്ടിയുള്ള പണം സ്വീകരിക്കാതെ അവർക്ക് വേണ്ടി ദിവ്യബലി അർപ്പിക്കണമെന്നും ഡിക്രി ചൂണ്ടിക്കാട്ടുന്നു. സഭാ പാരമ്പര്യമനുസരിച്ച് വിശുദ്ധ കുർബാന എന്ന കൂദാശയുടെ അന്തസത്ത കാത്തുസൂക്ഷിക്കാനും സഭയിൽ കുർബാന അർപ്പണം സംബന്ധിച്ച് കൂടുതൽ സുതാര്യതയും വ്യക്തതയും ഉറപ്പാക്കാനും ഉദ്ദേശിച്ചുകൊണ്ട് വൈദികർക്കായുള്ള റോമൻ ഡിക്കാസ്ട്രി ഫ്രാൻസിസ് പാപ്പയുടെ അംഗീകാരത്തോടെയാണ് പുതിയ ഡിക്രി പുറത്തിറക്കിയിരിക്കുന്നത്. നിലവിലുള്ള ചട്ടങ്ങൾ പുതുക്കുന്ന ഈ പുതിയ ഡിക്രി ഈസ്റ്റർ ഞായറാഴ്ച മുതൽ നിലവിൽ വരും. വിശുദ്ധ കുർബാന അർപ്പണ നിയോഗം, അതിലേക്കായി വിശ്വാസികൾ നൽകുന്ന തുക, കൂടുതൽ നിയോഗങ്ങൾക്കായുള്ള വിശുദ്ധ ബലിയർപ്പണം തുടങ്ങി വിവിധ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ മോസ് യുജിത്തർ എന്ന ഡിക്രിയും നിലവിലെ കാനോനിക നിയമവും ആധാരമാക്കി സെക്കുന്തും പ്രബാത്തും എന്നാരംഭിക്കുന്ന പുതിയ ഡിക്രി വൈദികർക്കായുള്ള റോമൻ ഡിക്കാസ്ട്രി പുറത്തിറക്കിയിരിക്കുന്നത്. ഇതിന് ഏപ്രിൽ പതിമൂന്ന് ഓശാന ഞായർ ദിനത്തിൽ ഫ്രാൻസിസ് പാപ്പ അംഗീകാരം നൽകിയിരുന്നു. ഡിക്കാസ്ട്രി പ്രീഫെക്ട് കർദിനാൾ യൂഹൂങ് സിഖ് സെക്രട്ടറിയും ആർച്ച് ബിഷപ്പ് ആന്ത്രോസ് ഗബ്രിയേൽ ഫറാദ എന്നിവർ ഒപ്പിട്ട് പ്രസിദ്ധീകരിച്ച ഈ പുതിയ ഡിക്രി ഏപ്രിൽ ഇരുപത് ഈസ്റ്റർ ദിനത്തിൽ പ്രാബല്യത്തിൽ വരും. വിശുദ്ധ കുർബാനയുടെ നിയോഗത്തിനായി വിശ്വാസികൾ വൈദികർക്ക് നൽകി വന്നിരുന്ന കുർബാനപ്പണം തുടർന്നും നൽകാമെങ്കിലും ഇതിന് വാണിജ്യ കൈമാറ്റത്തിന്റെ സ്വഭാവമുണ്ടാകരുതെന്ന് പുതിയ മാനദണ്ഡങ്ങൾ എടുത്തു പറയുന്നു. രൂപതകളിൽ അധികമായുണ്ടാകുന്ന വിശുദ്ധ കുർബാന നിയോഗങ്ങളും അതിനായി ലഭിച്ച തുകയും മിഷൻ പ്രദേശങ്ങൾക്കോ ബുദ്ധിമുട്ടുള്ള മറ്റ് ഇടവകകൾക്കോ നൽകുന്നത് സംബന്ധിച്ച് മെത്രാൻമാർക്കുള്ള നിർദ്ദേശവും പുതിയ ഡിക്രിയിൽ പുരോഹിതർക്കായുള്ള ഡിക്കാസ്ട്രി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വിശുദ്ധ കുർബാന അർപ്പണത്തിനായി സംഭാവന നൽകുന്ന വിശ്വാസികൾ തങ്ങളുടേതായ ത്യാഗം ഏറ്റെടുക്കുന്നത് വഴി കൂടുതലായി ദിവ്യബലിയോട് ചേരുകയും എന്നാൽ അതിനോടൊപ്പം സഭയുടെ ആവശ്യങ്ങളോട് സഹകരിക്കുകയും സഭയിൽ ശുശ്രൂഷ ചെയ്യുന്നവരുടെ പരിപാലനത്തിനായി തങ്ങളുടെ സംഭാവനകൾ നൽകുകയുമാണ് ചെയ്യുന്നതെന്ന് ഡിക്രിയിൽ വൈദികർക്കായുള്ള ഡിക്കാസ്ട്രി ഓർമ്മപ്പെടുത്തി. ദിവ്യബലി അർപ്പിക്കുന്ന വൈദികന് തന്നിൽ ഏൽപ്പിക്കപ്പെടുന്ന നിയോഗത്തിലേക്കായി ദിവ്യബലി അർപ്പിക്കണമെന്ന വ്യവസ്ഥയോടെ കുർബാന പണമെന്ന രീതിയിൽ സംഭാവന സ്വീകരിക്കുന്നതിന് ലത്തീൻ കാനോനിക നിയമത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചാം കാനോനികതയുടെ ഒന്നാം ഖണ്ഡിക അനുമതി നൽകുന്നുണ്ട്. വിവിധ നിയോഗങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ദിവ്യബലി അർപ്പിക്കുന്ന പതിവ് ഇനി മുതൽ കൂടുതൽ കൃത്യമായ നിബന്ധനകളോടെ മാത്രമേ പാടുള്ളൂ എന്ന് ഡിക്കാസ്ട്രി ഓർമ്മിപ്പിക്കുന്നു. ഇത്തരം കുർബാനകളിലേക്ക് പണം സ്വീകരിക്കുമ്പോൾ വിശ്വാസികളോട് ഇതേക്കുറിച്ച് വ്യക്തമായി അറിയിക്കണമെന്നും അവരുടെ സ്വതന്ത്രമായ സമ്മതത്തോടെ മാത്രമേ വിവിധ നിയോഗങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വിശുദ്ധ ബലിക്കായി അവരുടെ സംഭാവന സ്വീകരിക്കാവൂ എന്നും ഡിക്രി അനുശാസിക്കുന്നു. ദിവ്യബലിയുടെ നിയോഗത്തിലേക്കായി ഓരോ വ്യക്തികളും നൽകുന്ന സംഭാവനയ്ക്ക് ഓരോ വിശുദ്ധ ബലി വീതം അർപ്പിക്കണമെന്ന ചട്ടം പാലിക്കപ്പെടുക മാത്രമല്ല, വിവിധ നിയോഗങ്ങളുടെ ഒരു വിശുദ്ധ ബലി അർപ്പിക്കുന്ന അധികമായ പതിവ് കുറയ്ക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശവും ഡിക്രിയിലുണ്ട്. കുർബാനയുടെ നിയോഗാർത്ഥം സംഭാവനകൾ സ്വീകരിക്കുമ്പോൾ അത് കൃത്യമായി രേഖപ്പെടുത്തണമെന്നും അതനുസരിച്ച് വിശുദ്ധ കുർബാനകൾ അർപ്പിക്കുന്നുവെന്നും ഉറപ്പാക്കാൻ മെത്രാന്മാർക്കും വികാരിമാർക്കുമുള്ള കടമയെയും ഡിക്രി പരാമർശിക്കുന്നുണ്ട്. വിശുദ്ധ കുർബാനയുടെ ആധ്യാത്മിക സമഗ്രത കാത്തുസൂക്ഷിക്കപ്പെടുക, നിയോഗങ്ങളുമായി ബന്ധപ്പെട്ട സുതാര്യതയും വ്യക്തതയും ഉറപ്പാക്കുക, സഭ കുർബാനയുടെ നിയോഗവുമായി ബന്ധപ്പെട്ട തങ്ങളുടെ സംഭാവനകൾ കൈകാര്യം ചെയ്യുന്നത് സംബന്ധിച്ച് വിശ്വാസികളുടെ വിശ്വാസ്യത ഉറപ്പാക്കുക എന്നീ ലക്ഷ്യങ്ങളും പുതിയ ഡിക്രി ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. Vatican desk, Vox News.